പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി മട്ടാഞ്ചേരിയെ തിരഞ്ഞെടുത്തു. K J Maxy M L A station സന്ദർശിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു.
മുഖ്യമന്ത്രിയുടെ പുരസ്കാരത്തിനുള്ള സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മട്ടാഞ്ചേരി ജനസൗഹൃദ പോലീസ് സ്റ്റേഷൻ എന്ന രീതിയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ജനമൈത്രി സംവിധാനം കുറ്റമറ്റ രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്ന സ്റ്റേഷൻ അധികൃതർ ജനങ്ങളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. യുവാക്കളെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മികച്ച പ്രവർത്തനമാണ് മട്ടാഞ്ചേരി പോലീസ് നടത്തുന്നത്. നിരവധി ലഹരി കേസുകൾ പിടികൂടിയെന്ന് മാത്രമല്ല, സ്ഥിരം ലഹരി ഇടപാടുകാരെ PITA N D P S act പ്രകാരം കരുതൽ തടങ്കലിൽ വെക്കുന്നതിനും മികച്ച പ്രവർത്തനമാണ് സ്റ്റേഷൻ അധികൃതരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. മാത്രമല്ല, ഗുണ്ട നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയുള്ള കരുതൽ നിയമങ്ങൾ ഫലപ്രദമായി നടപ്പാക്കാനും കഴിഞ്ഞിട്ടുണ്ടെന്നതും പ്രത്യേകതയാണ്. മട്ടാഞ്ചേരി സ്റ്റേഷനിലെത്തുന്ന എല്ലാ കേസുകളിലും നടപടിയുണ്ടാകാറുണ്ടെന്നതും മേലുദ്യോഗസ്ഥർക്ക് പരാതി നൽകേണ്ട സാഹചര്യം ഒഴിവാക്കി കൃത്യമായി കേസുകളിൽ ഇടപെടുന്നുവെന്നതും പുരസ്കാരത്തിന് അർഹത ലഭിക്കുവാൻ കാരണമായി. Police inspector K Shibin, S I Jimmy Jose എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. Law and order A D G പിയുടെ നേതൃത്വത്തിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് മട്ടാഞ്ചേരിയെ മികച്ച രണ്ടാമത്തെ സ്റ്റേഷനായി തെരഞ്ഞെടുത്തത്. കണ്ണൂരിലെ തലശ്ശേരിക്കാണ് ഒന്നാം സ്ഥാനം. ആലപ്പുഴയിലെ പുന്നപ്രയും പാലക്കാടിലെ ടൗൺ നോർത്ത് സ്റ്റേഷനും മൂന്നാം സ്ഥാനം പങ്കിട്ടു. മികച്ച പ്രവർത്തനത്തിന് പുറമെ നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ ഭൂരിഭാഗവും നടപ്പാക്കിയെന്നതാണ് തെരഞ്ഞെടുക്കപ്പെടാനുള്ള മറ്റൊരു കാരണം. K J Maxy M L A സ്റ്റേഷനിലെത്തി ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ചു. മികച്ച പ്രവർത്തനം തുടർന്നും ഉണ്ടാകണമെന്നും അടുത്ത തവണ ഒന്നാം സ്ഥാനത്തെത്തുവാൻ ശ്രമിക്കണമെന്നും K J Maxy M L A ഉദ്യോഗസ്ഥരോട് പറഞ്ഞു.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായിട്ട് മട്ടാഞ്ചേരി സ്റ്റേഷൻ മാറിയത്. മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ വലിയ ചരിത്രമുള്ള സ്റ്റേഷനാണ്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു സ്റ്റേഷനാണ് മട്ടാഞ്ചേരി സ്റ്റേഷൻ. മട്ടാഞ്ചേരി സ്റ്റേഷനിൽ കേരളത്തിലെ രണ്ടാമത്തെ സ്റ്റേഷനായി മാറിയപ്പോൾ അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് മാറി വരുന്നവരെല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും അതിൽ പങ്കുണ്ട്. പത്രത്തിൽ വായിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ട് കേസുകളൊക്കെ തീർപ്പാക്കാനായിട്ടുള്ള മുഴുവൻ കേസും തീർപ്പാക്കിയെന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം. കാരണം പെൻഡിങ് ഒന്നുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. പിന്നെ ജനമൈത്രി സ്റ്റേഷനിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ റെസിഡൻസുകാരും മറ്റു ജനങ്ങളുമായിട്ടുള്ള മീറ്റിങ്ങുകൾ, മറ്റു കാര്യങ്ങൾ, പിന്നെ ഡ്രഗ്സ് വിഷയം. ഡ്രഗ്സ് വിഷയത്തിൽ ഏറ്റവും നന്നായി ഇടപെടൽ നടന്നിട്ടുള്ള പ്രദേശമാണ്. എപ്പോൾ പത്രവാർത്ത എടുത്താലും കൊച്ചിയാണ് അതിൻ്റെ കേന്ദ്രം. ഒരിക്കൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ ഏഹ് കടലിൽ കൊച്ചി തുറമുഖത്തിനടുത്ത് വലിയൊരു യാനത്തിൽ ഡ്രഗ്സ് വന്ന് കോടി കോടിക്കണക്കിന് വിലമതിക്കുന്ന ഡ്രഗ്സ് വന്നു. അത് കോസ്റ്റൽ പോലീസ് ശ്രദ്ധയിൽപ്പെടുകയും നമ്മുടെ പോലീസ് ശ്രദ്ധയിൽപ്പെടുകയും പിടിക്കുകയൊക്കെ ഉണ്ടായ സംഭവങ്ങൾ. അങ്ങനെ ഒരുപാട് ഇതിന് കേന്ദ്രം, വിൽപ്പനയും കൊടുക്കലും കേന്ദ്രവും ഒക്കെ ആയിട്ട് നമ്മുടെ പ്രദേശം മാറുകയാണ്. അപ്പോൾ ആ അത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്കൊരു ആശ്വാസം വരുന്ന വാർത്തയാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അത്രയും വലിയൊരു ഇടപെടൽ പോലീസിൻ്റെ ഭാഗത്തുണ്ടാകുമ്പോൾ ജനങ്ങൾക്കൊരു ആശ്വാസമാണ്. നമ്മൾ പലപ്പോഴും പല സംഭവങ്ങൾക്കെല്ലാം വരുമ്പോൾ, പല സംഭവവാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സാധാരണ ചെറിയ ചെറിയ വഴക്കുകൾ പോലെയല്ല, വലിയ സംഭവവാസം നടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അത്തരം കാര്യം.
സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ എം എൽ എ വിലയിരുത്തി. എസ് എച്ച് ഒ കെ ഷിബിനുമായി എം എൽ എ ചർച്ച നടത്തി. സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും നേരിട്ട് അഭിനന്ദിക്കുവാനും എം എൽ എ മറന്നില്ല. എം എൽ എയോടൊപ്പം C P I M Kochi area secretary P S Rajam, area committee അംഗങ്ങളായ കെ രാജേഷ്, സി എസ് ഗിരീഷ് എന്നിവരും ഉണ്ടായിരുന്നു. ഗുജറാത്തി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു. ഭരത് എൻ കോന, സി ആർ സീമ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു മധുര പലഹാര വിതരണം നടന്നത്. News bureau, Mattancherry.